തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി ദൈവനാമത്തിൽ സ്തോത്രം ചെയ്യും. യേശു കർത്താവിൻ്റെ ക്രൂസിഫിക്ഷൻ ബൈപ്പാസ് ചെയ്യുവാൻ മാർഗമുണ്ടായിരുന്നു. അവന് സാത്താൻ അങ്ങ് അടിമപ്പെട്ടാൽ മതിയായിരുന്നു. വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം 4-ാം അധ്യായത്തിൽ യേശു കർത്താവിന് പരീക്ഷണങ്ങൾ നേരിടുന്നുണ്ട്. 40 ദിവസം ഉപവസിച്ചപ്പോൾ പറയുകയാണ്, നീ കല്ലപ്പമാക്ക്. യേശു പറഞ്ഞ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, പോടാ പിശാചെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, കർത്താവ് നീ എന്നെ ഒന്ന് വണങ്ങടാ, ഇതെല്ലാം നിനക്ക് തന്നേക്കാം. കാരണം ദൈവമായിട്ടുള്ള ഞാൻ നിന്നെ വണങ്ങണം, നീ പോടാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, നീ ഒരു മാജിക് കാണിക്ക്, നീ ഇവിടുന്ന് താഴോട്ട് ചാടും, നിന്നെ ലോകം നീ ദൂതന്മാർ താങ്ങിക്കൊള്ളുമല്ലോ, അപ്പം നീ ദൈവപുത്രനാണെന്ന് പറയും, ആളുകളെല്ലാം നിന്നെ അപ്രീഷിയേറ്റ് ചെയ്യും. ദൈവത്തെ പരീക്ഷിക്കരുത്. ഈ പരീക്ഷകളിൽ കർത്താവ് വിജയിച്ചു. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. ഈ പരീക്ഷയിൽ അകപ്പെട്ടിരുന്നാൽ കർത്താവിനെ ഈ പല കഷ്ടപ്പാടുകളും ഏൽക്കേണ്ടി വരികയില്ലായിരുന്നു. പക്ഷെ പുനരുത്ഥാനം ലഭിക്കുകയില്ലായിരുന്നു, നമുക്ക് രക്ഷയും കിട്ടുകയില്ലായിരുന്നു. ഇത് തന്നെയാണ് ഇന്നത്തെ പ്രശ്നം. പല ബൈപ്പാസിലൂടെ, പല അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, പുറം വാതിലൂടെ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, അത് യഥാർത്ഥമായി നിനക്ക് അർഹതപ്പെട്ടതല്ലെങ്കിൽ ദൈവം പ്രവർത്തിക്കുകയില്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയില്ല. അതിന് നീ ത്യാഗം സഹിക്കണം, കഷ്ടം സഹിക്കണം. നീ ഒരു ജീവിതത്തിൽ വിജയം കണ്ടെത്തണമെങ്കിൽ അതിലൂടെ ത്യാഗം സഹിച്ച് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എതിർപ്പുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ കണ്ടേക്കാം, പല അഭിപ്രായങ്ങൾ പലരുടേത് കണ്ടേക്കാം. അവിടെ നിന്നും നീ തോറ്റുപോകരുത്. സാത്താനാണ് നിന്നെ തകർക്കാൻ ശ്രമിക്കുന്നത്, ഓർത്തോണം. സാത്താൻ നിനക്ക് നല്ല ഓഫറും കൊണ്ടാണ് വരുന്നത്.
സാത്താൻ കൊണ്ടുവന്ന യേശുവിന് കൊണ്ടുവന്ന് കൊടുത്ത ഓഫറൊന്നും മോശമായിരുന്ന ഓഫറല്ല, എല്ലാം നല്ലതാണ്, എല്ലാം നല്ലതാണ്. അതിനെ മൂന്നിനെ ഓവർകം ചെയ്യാൻ സാധിച്ചു. ഈ ലോകത്തിലെ സാത്താൻ്റെ പരീക്ഷകളെ ജയിച്ചാൽ നിനക്ക് ക്രൂശുണ്ട്, പക്ഷേ നിനക്കൊരു ഉയർപ്പുണ്ട്, നിനക്കൊരു ശക്തിയുണ്ട്, പുതുശക്തിയുണ്ട്, പുതുബലമുണ്ട്. ആ പുതുശക്തി പുതുബലവും ലഭിക്കുന്നത് കർത്താവിങ്കിൽ നിന്നാണ്. അതിനായി പൂർണ്ണമായി സമർപ്പിക്കുക. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പരീക്ഷകളെ, പരീക്ഷണങ്ങളെ അതിജീവിക്കാനുള്ള ദൈവശക്തിയും ദൈവകൃപയും ഈ വചനം കാണുന്ന, കേൾക്കുന്ന, പറയുന്ന ഞങ്ങൾക്കെല്ലാവർക്കും കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാച് ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപവും കൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ അത് പൈശാചികമാണെന്ന് മനസ്സിലാക്കി ക്രൂശേൽക്കുവാൻ ഞങ്ങളുടെ ദൗത്യത്തിൽ കലർപ്പ് വരുത്താൻ ഞങ്ങൾ സമ്മതിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും ഈ വചനം പ്രഘോഷിക്കുന്ന വചന പ്രഘോഷകർക്കായി സ്തോത്രം. വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർക്കായി, ഫോട്ടോഗ്രാഫേഴ്സിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികളും വക്കീലുമാർ, ലോകമെമ്പാടും പലവിധ ഭാരത്തിലും പ്രയാസത്തിലും ഇരിക്കുന്ന യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, പിശാചിൻ്റെ അടിമത്തത്തിൽ, പൈശാചിക അടിമത്തത്തിൽ കടന്ന് തകർന്ന് മദ്യപാനത്തിലും വെറിക്കൂത്തുകളിലുമായി തകർന്ന് ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ അവരെ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്ന ആത്മാവിൽ, പരിശുദ്ധാത്മാവിൻ്റെ ആത്മാവിൽ നിന്റെ മക്കളെ രൂപാന്തരപ്പെടുത്തി ശക്തീകരിച്ചു കൊള്ളണമേ. കോളേജുകൾ, സ്കൂളുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, വഴിയോരങ്ങൾ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ഇവരെയൊക്കെ നയിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ എല്ലാവരുമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ലോകത്തിന്മ ശക്തിയെ അതിജീവിക്കാനുള്ള ശക്തി ഈ വചനം കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ നിന്റെ മക്കൾ കേൾക്കുമ്പോൾ തന്നെ ഒരു പുതുശക്തി നിന്റെ മക്കളിലേക്ക് പകർന്ന് സാത്താനെ അടിച്ച് പുറത്ത് കളയുവാനുള്ള ശക്തി നിന്റെ മക്കൾക്ക് നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.